ഓഫീസിലെത്തിയ ആദി വിച്ചുവിനെയും കാത്ത് പുറത്ത് ഫോണിൽ സംസാരിച്ച് തിരിയാനാഞ്ഞ അവനെ എന്തോ വന്ന് ഇടിച്ചിരുന്നു. നെറ്റി തടവി നോക്കിയവൻ മുന്നിലുള്ള ആളെ കണ്ട് തറഞ്ഞു നിന്നുപോയി. ഹൃദയം പതിന്മടങ്ങ് വേഗത്തിൽ മിടിക്കുവാൻ തുടങ്ങി. ഉള്ളു പിടയുന്നതുപോലെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. അനു. അവന്റെ വിറങ്ങലിച്ച സ്വരം കേൾക്കെ അവൾ വാ പൊത്തിക്കൊണ്ട് അവനെ നോക്കി. സത്യമോ മിഥ്യയോ എന്നറിയാതെ അവൾ അവനെ മൊത്തത്തിൽ പരതി നോക്കി. പ്രിയപ്പെട്ട വസ്തു കളഞ്ഞുപോയി തിരിച്ചു കിട്ടിയ സന്തോഷമായിരുന്നു അവന്. അവൾ രണ്ട് കൈകളും കൊണ്ട് മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. സാഹചര്യമോ സ്ഥലമോ ഓർക്കാതെ ആദി അവളെ വലിച്ച് നെഞ്ചോട് ചേർത്തു. അവളുടെ കണ്ണുനീർ അവന്റെ നെഞ്ചിൽ വീണു പടർന്നു. എവിടെയായിരുന്നു ആദിയേട്ടാ? എന്നെ എന്നെ മറന്നുപോയോ? അവളുടെ ചിലമ്പിച്ച സ്വരം അവന്റെ ഹൃദയം തകർത്തു. നീയല്ലേ എന്നെ അവിടെ നിന്ന് ഉപേക്ഷിച്ചു പോയത്? അന്നു മുതൽ ആദി അനാഥനാ. ആരുമില്ലാത്ത, ആർക്കും വേണ്ടാത്ത അനാഥൻ. ആദി ഇടർച്ചയോടെ പറഞ്ഞതും അനു അവന്റെ വായിൽ കൈവച്ച് തടഞ്ഞു. എന്തിനേക്കാളും ഏറ്റവും വലുത് ആത്മാഭിമാനമെന്ന് വിശ്വസിക്കുന്ന അച്ഛൻ വിളിച്ചപ്പോൾ ഞാൻ എങ്ങനെയാ ആദിയേട്ടാ അച്ഛനൊപ്പം പോവാതിരിക്കുക? എനിക്ക് വേണ്ടി ജീവിച്ച എന്റെ അച്ഛൻ ആരുടെ മുന്നിലും തല കുനിക്കരുതെന്നേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. അവൾ കണ്ണുകൾ ഒപ്പിക്കൊണ്ട് പറഞ്ഞു. വിച്ചു ഓടി വന്ന് അവന്റെ കയ്യിൽ തൂങ്ങി. അനു അവനെ പകച്ചുകൊണ്ട് നോക്കി. ആദി കണ്ണുകൾ തുടച്ചുകൊണ്ട് അവളെ നോക്കി പുഞ്ചിരിച്ചു. ഏട്ടൻ എന്തിനീ വയ്യാത്ത കൈയും കൊണ്ട് വണ്ടി ഓടിച്ചു വന്നത്? സാരമില്ല, ഇപ്പം ശരിയായില്ലേ? പിന്നെ നിന്നെ കൂട്ടാൻ വരാമെന്ന് വിചാരിച്ചു. ആദി അവളെ നോക്കി കണ്ണു ചിമ്മി. അപ്പോഴാണ് അവൾ മുന്നിൽ നിൽക്കുന്ന അനുവിനെ കാണുന്നത്. അവർ പരസ്പരം കണ്ടു എന്ന് അവൾക്കുറപ്പായിരുന്നു. വിച്ചു സന്തോഷത്താൽ അവനെ നോക്കി. അനു സംശയത്തോടെ അവരെ നോക്കി നിൽക്കുകയായിരുന്നു. അനു, വിച്ചുവിനെ അറിയാലോ നിനക്ക്? അനു അറിയാമെന്ന് തലയാട്ടി. അല്ല, നിങ്ങളെങ്ങനെ? അതൊക്കെ ഒരു വലിയ കഥയാ. ഇപ്പോൾ ഈ ലോകത്തെന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്റെ വിച്ചുവാ. സ്വന്തമെന്ന് പറയാൻ ഇവളേ ഉള്ളൂ ഈ ആദിക്ക്. അനു കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. മതി, കൂടുതൽ സെന്റി അടിച്ച് ചളവാക്കണ്ട. ചേച്ചി, ആദിയേട്ടൻ എനിക്കെന്റെ വിധുവേട്ടനെ പോലെയാണ്. ആദിയേട്ടന് ഒരു അനിയനുള്ളത് ചേച്ചിക്കറിയില്ലേ? അറിയാം, ആദർശ്. ആ ആ ആദർശിന്റെ എക്സ് വൈഫാണ് വിസ്മയ ശങ്കർ എന്നീ ഞാൻ. ചേച്ചിക്കറിയാലോ ആദിയേട്ടന്റെ അമ്മയെ. അവരും അനന്തരവളും കൂടി ഒരുക്കിയ തിരക്കഥയിൽ അഭിനയിച്ച എനിക്ക് കഴിഞ്ഞ മാസം ഒരു അവാർഡ് കിട്ടി. ഡിവോഴ്സ്. തമാശയായി പറഞ്ഞവളെ അനു അമ്പരപ്പോടെ നോക്കി. ഞാൻ അവിടുന്ന് പടിയിറങ്ങിയപ്പോൾ ദാ ഈ നിൽക്കുന്ന എന്റെ വല്യേട്ടൻ കൂടി അവിടുന്ന് ഇറങ്ങിപ്പോയി. അതൊരു ഭ്രാന്താലയമായി മാറുന്നതിന് മുൻപ്. ചേച്ചി ഇവിടെയുള്ള കാര്യം എനിക്കറിയാമായിരുന്നിട്ടും ഞാൻ ആദിയേട്ടനോട് പറഞ്ഞില്ല. കാരണം ചേച്ചി ഇപ്പോഴും ആദിയേട്ടന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കിയതാ. എന്നാൽ രണ്ടാളും കൂടി സമാധാനമായിട്ട് എവിടെയെങ്കിലും പോയിരുന്ന് സംസാരിക്കുക.
ഞാൻ അരുണിയുടെ കൂടെ പൊക്കോളാം. രണ്ടുപേരെയും നോക്കി കണ്ണിറുക്കിക്കൊണ്ട് അവൾ മാറി നിന്നു. മൗനം സംവദിച്ച നിമിഷങ്ങൾക്ക് ശേഷം ആദി തന്നെ അനുവിനെ നോക്കി ചോദിച്ചു തുടങ്ങി. അന്ന് അച്ഛനൊപ്പം ഇറങ്ങിപ്പോയിട്ട് ഒരിക്കൽ പോലും നീ എന്നെ തിരക്കിയില്ലല്ലോ അനു. ഇടറുന്ന വാക്കുകളോടെ അവൻ ചോദിച്ചപ്പോൾ അവൾ കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. മനഃപൂർവ്വം ആയിരുന്നില്ല ആദിയേട്ടാ. ആദിയേട്ടൻ്റെ അമ്മ തൊടുത്തുവിട്ട വാക്കുകൾ ഏൽപ്പിച്ച മുറിവുകൾ അച്ഛൻ്റെ ഉള്ളിൽ ആഴത്തിൽ പതിഞ്ഞുപോയിരുന്നു. അമ്മയില്ലാതെ എന്നെ കഷ്ടപ്പെട്ട് വളർത്തി മറ്റൊരു ജീവിതം പോലും തിരഞ്ഞെടുക്കാതെ ജീവിച്ച അച്ഛൻ്റെ വാക്കുകൾ ധിക്കരിച്ചിട്ടില്ല. അച്ഛൻ വാക്ക് നേടിയിരുന്നു, ഇനി ആദിയേട്ടനുമായോ ആ വീടുമായോ യാതൊരു ബന്ധവും പാടില്ലെന്ന്. എങ്ങോട്ടോ നോട്ടം പായിച്ചവൾ പറഞ്ഞപ്പോൾ ആദിയുടെ കൈവിരലുകൾ അവളുടെ കൈവിരലുകളിൽ ചേർന്നിരുന്നു. അങ്കിളിപ്പോ പോയി. എന്നെ വിട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞ്. ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. ഇടിമുഴക്കം പോലെയായിരുന്നു ആദി ആ വാക്കുകൾ കേട്ടത്. അനു നിയന്ത്രണം വിട്ട് കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ മുഖമമർത്തി. ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ച് കാത്തിരുന്നു ആദിയേട്ടാ. തകർന്നുപോയ എനിക്ക്, ഒറ്റ രാത്രി കൊണ്ട് അനാഥമായ എനിക്ക് ചായാനൊരു തോളും ആശ്വസിപ്പിക്കാൻ വാക്കുകളുമായി ആദിയേട്ടൻ എത്തുമെന്ന്. ദിവസങ്ങളായി, ആഴ്ചകളായി, മാസങ്ങളായി അനാഥത്തിന്റെ പടുകുഴിയിൽ വീണ എനിക്ക് ഒരു കൈത്താങ്ങാവാൻ ആരും ഉണ്ടായില്ല. ഒറ്റയ്ക്കായി പോയൊരു പെൺകുട്ടി നേരിടേണ്ടി വന്ന മോശം അനുഭവങ്ങളിൽ ചിലത് ഞാനും നേരിടേണ്ടി വന്നു. ഉറങ്ങാതെ പല രാത്രികളും കഴിച്ചുകൂട്ടി. ഏങ്ങലടിച്ചു പറയുന്ന അവളുടെ വാക്കുകൾ നടുക്കത്തോടെയായിരുന്നു അവൻ കേട്ടത്. ഇന്ന് തൻ്റെ പാതിയായി ജീവിക്കേണ്ടിയിരുന്നവൾ അനുഭവിച്ച വേദനകൾ അവൻ്റെ ഹൃദയത്തിൽ മുറിവുകൾ ചേർത്തു. അവളെ വലിഞ്ഞു മുറുക്കി തഞ്ചോട് ചേർക്കുമ്പോൾ ഇനിയൊരിക്കലും തനിച്ചാക്കില്ലെന്ന വാശിയുണ്ടായിരുന്നു അവന്. വിച്ചുവിൻ്റെ ജീവിതം മാത്രമല്ല, മറ്റൊരു പെണ്ണിൻ്റെ ജീവിതം കൂടി നിങ്ങൾ തകർത്തല്ലോ അമ്മേ. ഈ പാപങ്ങളുടെയെല്ലാം ഭാരം നിങ്ങൾ ഏത് പുണ്യനദിയിൽ കൊണ്ടൊഴുക്കിയാലും തീരില്ല. മനസ്സിൽ ആദി മാധവിയോട് സംവദിച്ചു. ദൈവം മായയിലൂടെ മാധവിക്കുള്ള കണക്കുകൾ തീർക്കുമെന്ന് അവനപ്പോൾ ചിന്തിച്ചിരുന്നില്ല. വിവാഹത്തിനുള്ള ദിവസങ്ങൾ അടുത്തു വന്നു. അരുണിക്ക് വേണ്ടിയുള്ള ആഭരണങ്ങൾ രാധാകൃഷ്ണൻ നേരത്തെ ഒരുക്കി വെച്ചിരുന്നു. ഇതിനിടയിൽ ആദി അനുവിനെ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ രജിസ്റ്റർ ചെയ്തു. കമ്പനി ഹോസ്റ്റലിലേക്ക് തൽക്കാലം അനുവിനെ മാറ്റി. അവളുടെ അനുഭവങ്ങളും അവസ്ഥയും ഒന്നും ആർക്കും അറിയില്ലായിരുന്നു. വിവാഹം വരെ അനുവിൻ്റെ തൻ്റെ വീ അനുവിനെ തൻ്റെ വീട്ടിൽ നിർത്തിക്കൊള്ളാമെന്ന് അരുണി പറഞ്ഞപ്പോൾ അനു സ്നേഹപൂർവ്വം നിരസിച്ചിരുന്നു. ഹോസ്റ്റലിൽ നിന്നോളാമെന്ന് അവൾ തീർത്തു പറഞ്ഞു. വിവാഹത്തിനുള്ള വസ്ത്രങ്ങളെടുക്കാൻ രാവിലെ പോയതാണ് ഇരു വീട്ടുകാരും. വിച്ചു കളറ് കുറഞ്ഞൊരു സാരി സെലക്ട് ചെയ്തപ്പോൾ അരുണി അവളെ ദേഷ്യത്തിൽ നോക്കി. ആ സാരി മാറ്റി അവളുടെ മന്ത്രകോടിയുടെ അതേ ഡിസൈനിലുള്ള വേറെ കളർ സാരി എടുത്തു. നീ വിധവയെ പോലെ എന്തിനാ വിച്ചു പെരുമാറുന്നത്? ഡിവോഴ്സ് കഴിഞ്ഞെന്ന് കരുതി നിറമില്ലാത്ത വസ്ത്രങ്ങൾ ഇടാതിരിക്കാനും ചടങ്ങുകളിൽ നിന്ന് വിട്ടുനിൽക്കാനും നീ വിധവയല്ല. നീ ഇപ്പോൾ സിംഗിളാണ്. കഴുത്തിൽ ആദർശ് കെട്ടി താലി കുരുക്കില്ലാത്ത ഫ്രീ ബേർഡ്.
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി വിവാഹത്തിന് ഏതെങ്കിലും കൂതറ ഡ്രസ്സും സെലക്ട് ചെയ്ത് അന്യരെപ്പോലെ മാറി നിന്നുണ്ടല്ലോ എന്റെ കയ്യിൽ നിന്ന് നീ വാങ്ങും. വിച്ചുവിനെ മാറ്റി നിർത്തി തുമ്പി തുള്ളുന്നത് പോലെ തുള്ളുന്ന അരുണിമയെ വിച്ചു മിഴിച്ചു നോക്കി നിന്നു. വിധു അവരുടെ സംസാരം മുഴുവനും കേട്ടിരുന്നു. അരുണി ദേഷ്യത്തിൽ തിരിഞ്ഞു നോക്കിയപ്പോഴായിരുന്നു വിധുവിനെ കണ്ടത്. പെങ്ങളെ മര്യാദയ്ക്ക് പറഞ്ഞു വിലക്കിക്കോ. ആരെങ്കിലും എന്തേലും പറഞ്ഞാൽ അതങ്ങ് തൊണ്ട തൊടാതെ വിഴുങ്ങി സ്വന്തം ജീവിതം തുലയ്ക്കുന്ന വിഡ്ഢി. തലക്കടിച്ചുകൊണ്ട് പറഞ്ഞിട്ട് പോകുന്ന അരുണിയെ വിധു ആശ്ചര്യത്തിൽ നോക്കി. എന്താ മോളെ നിന്റെ പ്രശ്നം? കുറച്ച് ദിവസമായി ഏട്ടൻ ശ്രദ്ധിക്കുന്നു, എല്ലാത്തിൽ നിന്നും നിനക്കൊരു വിട്ടുനിൽക്കൽ. ഏട്ടന്റെ വിവാഹമായിട്ടും അതിന്റെ ഒരു സന്തോഷമൊന്നും നിന്റെ മുഖത്തില്ല. എന്തു പറ്റി ഏട്ടന്റെ കുട്ടിക്ക്? വിധു അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. അത് വല്യമ്മായി പറഞ്ഞു, താലിയില്ലാത്ത പെമ്പിള്ളേർ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കരുത്, അശുഭമാണെന്ന്. നല്ല നിറമുള്ള വസ്ത്രങ്ങൾ ഇടരുതെന്നും ഏട്ടൻ താലി കെട്ടുമ്പോൾ പുറകിൽ നിന്ന് കെട്ട് മുറുക്കരുതെന്നും അങ്ങനെ എന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യം നീണ്ടു നിൽക്കില്ലെന്ന്. വിതുമ്പലോടെ പറയുന്നവളെ വിധു നടുക്കത്തോടെ നോക്കി നിന്നു. ഇത്രയൊക്കെ ദുഷിച്ച വാക്കുകൾ കൊണ്ട് ആ സ്ത്രീ എന്തിനിവളുടെ മനസ്സ് തകർത്തു? ഇതായിരുന്നോ എല്ലാത്തിൽ നിന്നും നീ വിട്ടുനിന്നത്? വിധു അവളുടെ ചുമലുകളിൽ പിടിച്ച് അവന് നേരെ നിർത്തി. മോളെ, അവരുടെ സ്വഭാവം നിനക്കറിയില്ലേ? പതിനെട്ടാം നൂറ്റാണ്ടിൽ നിന്ന് അവർക്കൊന്നും ബസ് കിട്ടിയിട്ടില്ല ഇതുവരെ. മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കില്ല അങ്ങനെയുള്ളവർ. ഡിവോഴ്സ് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ജീവിതം അവസാനിച്ചു എന്നല്ല അർത്ഥം. ഇനിയും മനോഹരമായൊരു ജീവിതം നിനക്ക് മുന്നിലുണ്ട്. അന്ന് ഇപ്പോൾ നിന്നെ വേദനിപ്പിച്ചവർ തന്നെ അസൂയയോടെ നോക്കി നിൽക്കും. ഇതൊക്കെ അരുണി അറിഞ്ഞിരുന്നെങ്കിൽ നിനക്കിട്ടൊന്ന് പൊട്ടിച്ചിട്ടായിരിക്കും അവളതിന് മറുപടി തരിക. അവസാനം കപടദേഷ്യത്തിൽ വിധു പറഞ്ഞപ്പോൾ വിച്ചു അരുണിയെ ഓർത്ത് ചിരിച്ചുപോയി. ഒരു പരിധിവരെ വിച്ചുവിന്റെ മനസ്സിൽ പതിഞ്ഞ വാക്കുകളിൽ നിന്ന് അവളെ പുറത്തേക്ക് കൊണ്ടുവന്നെങ്കിലും ഇടയ്ക്കുള്ള അവളുടെ മങ്ങിയ മുഖം കാണെ വിധുവിന് ഉള്ളു പിടയും. അരുണിക്ക് താലികെട്ടിന് മുളക് ചുവപ്പ് ബനാറസി സാരിയായിരുന്നു എടുത്തത്. മന്ത്രകോടി അക്വാ ബ്ലൂ സിൽക്ക് സാരിയും വിച്ചുവിന് അതേ ഡിസൈനിലുള്ള ഗ്രീൻ കളർ സാരിയും എടുത്തു. വിധു അരുണിക്കും വിച്ചുവിനും ഒരേപോലത്തെ രണ്ട് ലക്ഷ്മി മാലകൾ വാങ്ങി. താഴത്തെ ഫ്ലോറിലിറങ്ങിയപ്പോൾ കിഡ്സ് സെക്ഷൻ കണ്ട് വിച്ചു അങ്ങോട്ടേക്ക് പോയി. ചെറിയ ആൺകുട്ടികൾക്കുള്ള കുർത്തയും പാൻറ്റും മുണ്ടും ഷർട്ടും സ്ക്രീനിലിട്ടിരിക്കുന്നത് കണ്ട് അവൾ അറിയാതെ ഭംഗി നോക്കിപ്പോയി. പച്ച കളറിലുള്ള ഒരു കുഞ്ഞു ഷർട്ടും കുഞ്ഞു മുണ്ടും അവൾ ആരൂട്ടനായി വാങ്ങി. തിളങ്ങിയ മുഖത്തോടെ ആ കവറിൽ തഴുകി നിൽക്കുന്നവളെ മറ്റുള്ളവർ വേദനയോടെ നോക്കി നിന്നു. വിധു ശ്രീയ്ക്കും മധുരിമയ്ക്കും കൂടെ ഡ്രസ്സ് എടുത്തിരുന്നു. വിച്ചു അതറിഞ്ഞിരുന്നില്ല. വീട്ടിൽ വന്ന് അവരെ ആക്കിയിട്ട് വിധു നേരെ കാറെടുത്തു പോയത് വല്യമ്മായിയുടെ വീട്ടിലേക്കായിരുന്നു. വിധുവിന്റെ കാർ അമ്മായിയുടെ വീടിന്റെ മുറ്റത്ത് ഇരച്ചുകൊണ്ട് നിർത്തുമ്പോൾ വണ്ടി കഴുകിക്കൊണ്ട് നിന്ന അമ്മായിയുടെ മകൻ മഹേഷ് സംശയത്തോടെ നോക്കി. കാറിന്റെ ഡോറടച്ച് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ഇറങ്ങി വരുന്ന അവനെ കണ്ട് മഹേഷ് ഒന്ന് പതറി. മഹിയേട്ടാ, അവരില്ലിവിടെ? ഏട്ടന്റെ അമ്മ. എന്താ വിധു കാര്യം?
ഏട്ടൻ അവരെ ഇങ്ങോട്ട് വിളിക്ക്, കാര്യമെന്താണെന്ന് ഞാൻ അപ്പോൾ പറയാം. മഹേഷ് അവനെയൊന്ന് നോക്കിക്കൊണ്ട് അമ്മായിയെ തിരക്കിപ്പോയി. പുറകുവശത്തെ വേലിയിൽ കൂടി അപ്പുറത്തെ സരോജത്തോട് പരദൂഷണം പറഞ്ഞു നിൽക്കുന്ന അമ്മയെ അവൻ ദേഷ്യത്തിൽ നോക്കി. അമ്മേ, വിധു വന്നിട്ടുണ്ട്, അങ്ങോട്ട് ചെല്ല്. അത്രയും പറഞ്ഞ് അവരെ ഒന്ന് തറപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ കയറിപ്പോയി. അനിയന്റെ മോനാ, കല്യാണം വിളിക്കാൻ വന്നതാവും. ഞാൻ പോട്ടെ സരോജം. തിടുക്കത്തിൽ അവർ അകത്തേക്ക് കയറി. അടുക്കളയിൽ നിന്നും മഹേഷിന്റെ ഭാര്യ അശ്വതിയും അവരുടെ പുറകെ പോയി. വിധു, നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നേ? കയറി വാടാ. ഞാൻ നിങ്ങളുടെ സൽക്കാരം സ്വീകരിക്കാൻ വന്നതല്ല. അവന്റെ എടുത്തടിച്ചുള്ള പറച്ചിലിൽ അവർ പതറിക്കൊണ്ട് അവനെ നോക്കി. മഹേഷേട്ടൻ കൂടി കേൾക്കാനാണ് ഞാൻ ഈ പറയുന്നത്. വയസ്സുകാലത്ത് രാമനാമം ജപിച്ച് എവിടെയെങ്കിലും കഴിച്ചു കൂട്ടേണ്ടതിന് പകരം ഓരോരുത്തരുടെ മനസ്സ് വേദനിപ്പിക്കാൻ ഇറങ്ങിയേക്കോ ഇവർ. വിധു ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ മഹേഷ് കാര്യമറിയാതെ അവനെ നോക്കി. എന്താ പ്രശ്നം? ഒന്ന് തെളിച്ചു പറ വിധു. അന്ന് വീട്ടിൽ വന്ന അമ്മായി വിച്ചുവിന്റെ മനസ്സ് വേദനിപ്പിച്ചിട്ടാ വന്നത്. വിധു അമ്മായി വിച്ചുവിനോട് പറഞ്ഞ കാര്യങ്ങൾ മഹേഷിനോട് പറഞ്ഞു. മഹേഷ് ദേഷ്യത്തോടെ അമ്മയെ നോക്കി. മുൻപൊരിക്കൽ വീട്ടിൽ വന്നപ്പോഴും ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞതാ എൻ്റെ അനിയത്തിയെ കുത്തിനോവിക്കാൻ വരരുതെന്ന്. ഇത് നിങ്ങൾക്കുള്ള അവസാന താക്കീതാ. ഇനി അവളെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും നിങ്ങളുടെ വായിൽ നിന്ന് വീണാ സ്ഥാനവും പ്രായവും ഞാനങ്ങ് മറക്കും. വിരൽ ചൂണ്ടി അവരെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ കാർ സ്റ്റാർട്ടാക്കിപ്പോയി. മഹേഷ് ചുവന്ന മുഖത്തോടെ അവരെ നോക്കി. അശ്വതി അവരെ തുറച്ചു നോക്കി നിന്നു. അമ്മയ്ക്ക് മറ്റുള്ളവരെ കുത്തി നോവിക്കുന്നതിന് എന്ത് സംതൃപ്തിയാണ് കിട്ടുന്നത്? അവൻ്റെ സ്വഭാവം അമ്മയ്ക്കറിയാലോ. ഇനി അവിടെ ചെന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയാൽ ആരെങ്കിലും നിങ്ങളുടെ മോന്തയ്ക്ക് കൈവെക്കും. മഹേന്ദ്രൻ ഇവിടുന്ന് അവൻ്റെ പെണ്ണിനെയും കൊണ്ട് മാറി താമസിച്ചതുപോലെ ഞാനും ഇവളെയും കൊണ്ട് എങ്ങോട്ടേലും പോവും. പിന്നെ നിങ്ങളിവിടെ ഒറ്റയ്ക്ക് ജീവിച്ചോ. മഹേഷ് ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോയി. അമ്മയ്ക്ക് ഇതിൽ നിന്നൊക്കെ എന്ത് സന്തോഷമാണ് കിട്ടുന്നത്? രാവിലെ ഞാൻ ഉണ്ടാക്കി തന്ന ഭക്ഷണം കഴിച്ചിട്ടല്ലേ ഇപ്പോൾ സരോജ ചേച്ചിയോട് പോയി പറഞ്ഞത് ഞാൻ രാവിലെ ഒന്നും തന്നില്ലെന്ന്? സ്വയം നന്നാവാൻ നോക്ക്, ഇല്ലെങ്കിൽ ഞങ്ങളും ഇവിടുന്ന് ഇറങ്ങിപ്പോവും. അശ്വതിയുടെ വാക്കുകൾ കൂടി കേട്ടതോടെ അമ്മായി തല കുനിച്ചു നിന്നു. അന്ന് വൈകിട്ട് വിധു ശ്രീയുടെ വീട്ടിൽ വിവാഹം ക്ഷണിക്കാൻ പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു. വിച്ചുവിനെ ഒരുവിധം അവൻ്റെ കൂടെ കൊണ്ടുപോകാൻ സമ്മതിച്ചിട്ടുണ്ട്. അവൾ ആരൂട്ടിനുള്ള ഡ്രസ്സ് കൂടി എടുത്തിട്ടുണ്ട്. വിധു ശ്രീക്കും മധുരിമയ്ക്കും വാങ്ങിയ ഡ്രസ്സ് എടുത്ത് പുറകിൽ വെച്ചു. ഇടയ്ക്ക് വെച്ച് അരുണ കൂടി കയറിയിരുന്നു. മുറ്റത്ത് കാറിന്റെ ശബ്ദം കേട്ടതും ആരൂട്ടിന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്ന മധുരിമ അങ്ങോട്ടേക്ക് നോക്കി. അരുണിയായിരുന്നു ആദ്യം ഇറങ്ങിയത്. പിന്നാലെ വിച്ചുവും ഇറങ്ങി. വിധു ഡ്രസ്സ് കൂടെയെടുത്ത് അവർക്ക് പിന്നാലെ വന്നു. വിച്ചുവിനെ കണ്ടതും ആരൂട്ടന്റെ കണ്ണുകൾ വിടർന്നു. അവൻ കൈവിടർത്തി നിന്ന് തുള്ളി അവളെ നോക്കി. വിച്ചു ഓടി വന്ന് അവനെ വാരിയെടുത്തു. ആരൂട്ടൻ അവന്റെ വായിലൊക്കെ ഇരുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ അവളുടെ കവിളിലൊക്കെ വെച്ച് തേച്ചു. കുഞ്ഞാ, എന്തീ കാണിക്കുന്നേ? വിച്ചുവിന്റെ മുഖത്തൊക്കെ ചേക്കാൻ വെച്ച് തേച്ചല്ലോ. മധുരിമ അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. കുഴപ്പമില്ല ആൻറ്റി. വിച്ചു അവനെയും കൊണ്ട് മുറ്റത്തേക്കുള്ള പൈപ്പിന്റെ ചുവട്ടിലേക്ക് നടന്നു. വിധുവും അരുണിയും മധുരിമയുടെ കൂടെ അകത്തേക്ക് നടന്നു. ആരൂട്ടിനെ വായൊക്കെ കഴുകിക്കൊടുത്ത് അവൾ മുഖമൊക്കെ കഴുകി. ഡ്രസ്സൊക്കെ നനഞ്ഞിരുന്നു അവൻ്റെ. ഡ്രസ്സ് മാറ്റി കുളിച്ചിട്ട് വരാം ആൻറ്റി. വിച്ചു അവനെയും കൊണ്ട് ശ്രീയുടെ മുറിയിലേക്ക് കയറി.
ആരൂട്ടനെ കട്ടിലിൽ നിർത്തി വിച്ചു ബാസ്ക്കറ്റിൽ മടക്കി വെച്ചിരുന്ന ഒരു ജോഡി ഡ്രസ്സ് എടുത്തു വെച്ചു. ആരൂട്ടന്റെ ഇട്ടിരുന്ന ഡ്രസ്സ് മാറ്റി. അപ്പടി വിയർപ്പാണല്ലോ പൊന്നേ, മേല് കഴുകി തരട്ടെ? അവന്റെ കവിളിൽ മുത്തിക്കൊണ്ട് അവൾ ചോദിച്ചു. ആരൂട്ടൻ അവളുടെ കഴുത്തിൽ കൈയിട്ട് നിന്നു. വിച്ചു അവനെയും കൊണ്ട് വാഷ്റൂമിലേക്ക് പോയി. മേല് കഴുകി തുടച്ചുകൊടുത്ത് തോർത്തുമുണ്ടുടുപ്പിച്ച് അവനെയും കൊണ്ട് ഇറങ്ങി വന്നു. ഇതേ സമയം തന്നെയായിരുന്നു ശ്രീയും മുറിക്കുള്ളിൽ വന്നത്. അവനാ കാഴ്ച കണ്ട് തറഞ്ഞു നിന്നു. ആരൂട്ടന്റെ മേല് തുടച്ച് ഡ്രസ്സിട്ട് കൊടുക്കുകയായിരുന്നു വിച്ചു. തലമുടി ചീകിക്കൊടുത്ത് അവന്റെ നെറ്റിയിൽ കൺമഷി കൊണ്ടൊരു പൊട്ടും കുത്തി. ചുന്ദരനായല്ലോ അമ്മയുടെ പൊന്ന്, അവന്റെ കവിളിൽ അമർത്തി മുത്തിക്കൊണ്ട് അവൾ വാത്സല്യത്തോടെ പറഞ്ഞു. അവനെയും കൊണ്ട് എഴുന്നേറ്റ വിച്ചു ശ്രീയെ കണ്ട് ആശ്വാസം വിലങ്ങി നിന്നു. ഉള്ളിലൂടെ ഒരു വിറയൽ പടർന്നു കയറുന്നത് അവൾ അറിഞ്ഞു. മോൻ ഫുഡ് ഡ്രസ്സിലൊക്കെയാക്കി, അതൊന്ന് വൃത്തിയാക്കാൻ വന്നതാ, അവനെ നോക്കി പറഞ്ഞുകൊണ്ട് വിച്ചു പോകാനാഞ്ഞതും ശ്രീ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. വിച്ചു മോനെയും കൊണ്ട് അവന്റെ നെഞ്ചിൽ തട്ടി നിന്നു. കുറച്ചുനേരം ശ്രീ അങ്ങനെ തന്നെ അവളെ നോക്കി നിന്നു. ശ്രീ, കൈവിട്, അവൻ പിടിച്ചിരുന്ന കയ്യിലും അവനെയും നോക്കി പറഞ്ഞപ്പോഴാണ് ശ്രീ ഞെട്ടി അവളെ നോക്കിയത്. സോറി, അവൻ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് കൈ പിൻവലിച്ചു. വിച്ചു അവനെയൊന്ന് നോക്കിയിട്ട് ആരൂട്ടനെയും കൊണ്ട് പുറത്തിറങ്ങി. ഛേ, ഞാൻ എന്താ കാണിച്ചത്? ശ്രീ തല കുടഞ്ഞുകൊണ്ട് ഷർട്ട് മാറ്റി ഹാളിലേക്കിറങ്ങി. അരുണിയും വിച്ചുവും ആരൂട്ടനെ കളിപ്പിക്കുകയാണ്. വിധു മധുരിമയോട് ഓരോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നു. ആ ശ്രീ, വിധു പുഞ്ചിരിയോടെ ശ്രീയെ നോക്കി. ശ്രീ അവന് എതിർവശത്തായി വന്നിരുന്നു. ശ്രീ വിധുവിനെ നോക്കി ചിരിച്ചു. എങ്കിലും ഇടയ്ക്ക് അവന്റെ നോട്ടം വിച്ചുവിലേക്കും പായുന്നുണ്ട്. ഞങ്ങള് കല്യാണം വിളിക്കാൻ ഇറങ്ങിയതാ. പിന്നെ ഒരു കാര്യം, രണ്ട് ദിവസം മുന്നേ അങ്ങോട്ട് വന്നേക്കണം കേട്ടല്ലോ, വിധു സ്നേഹത്തോടെ നിർബന്ധിച്ചു. അവൻ എഴുന്നേറ്റ് ബാഗിൽ നിന്നും ലെറ്റർ എടുത്ത് മധുരിമയ്ക്ക് നീട്ടി. മധുരിമ രണ്ട് കൈകൾ കൊണ്ടും കുറി വാങ്ങിയതും വിധു മധുരിമയുടെ കാലു തൊട്ട് വണങ്ങി. അരുണിയും അവനൊപ്പം മധുരിമയുടെ കാലു തൊട്ട് വണങ്ങി. മധുരിമ രണ്ടുപേരെയും നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. ആരൂട്ടൻ കൗതുകത്തോടെ നോക്കി. വിധു അവർക്കെടുത്ത ഡ്രസ്സ് കൂടി രണ്ടാൾക്കും കൊടുത്തു. മധുരിമ മനസ്സ് നിറച്ച് വിധുവിന്റെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തു. ഏട്ടാ, ഇതൊക്കെ, ശ്രീ വിധുവിനെ നോക്കി പറഞ്ഞതും വിധു അവനെ കണ്ണുരുട്ടി നോക്കി. നമ്മളിപ്പോൾ ഒരു കുടുംബം പോലെയല്ലേ ശ്രീ, പിന്നെന്താ? നീ എനിക്ക് അനിയനാ, മധുരിമയമ്മ അമ്മയെപ്പോലെയും. നിങ്ങൾക്കെടുത്തത് എൻ്റെ സന്തോഷത്തിനാ, വിധു ശ്രീയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആരൂട്ടനുള്ളത് അവൻ്റെ അമ്മ എടുത്തിട്ടുണ്ട് അല്ലേ വിച്ചു? അരുണി ചുമല് കൊണ്ട് വിച്ചുവിനെ തട്ടി കളിയാക്കി പറഞ്ഞു. വിച്ചുവിൻ്റെ ഉള്ളൊന്ന് പിടച്ചു. അവൻ്റെ അമ്മ. ആ വാക്കുകൾ അവളുടെ മനസ്സിൽ ഒരു കുളിരായി. ആണോ, നോക്കട്ടെ മോളെ, മധുരിമ വിടർന്ന മുഖത്തോടെ ചോദിച്ചപ്പോൾ വിച്ചു പുഞ്ചിരിയോടെ ആരൂട്ടനെയും കൊണ്ട് ശ്രീയുടെ റൂമിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് വിച്ചുവിൻ്റെ കൈപിടിച്ച് നടന്നു വരുന്ന ആരൂട്ടനെ കണ്ട് ശ്രീയും മധുരിമയും അത്ഭുതത്തോടെ നോക്കി. പച്ച ഷർട്ടും കുഞ്ഞു കസവുമുണ്ടിലും തിളങ്ങി വരികയായിരുന്നു അവൻ.
അച്ചടാ, അച്ചമ്മയുടെ പൊന്നു വലിയ ചെക്കനായല്ലോ. മധുരിമ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ആരൂട്ടന് നാണം വന്ന് വിച്ചുവിന്റെ പുറകിൽ ഒളിച്ചു. ശ്രീ, ചെക്കൻ വലിയ പയ്യനായി, നമുക്കൊരു കല്യാണമൊക്കെ നോക്കിയാലോ? വിധു കളിയാക്കി പറഞ്ഞപ്പോൾ ശ്രീ ചിരിച്ചുകൊണ്ട് ആരൂട്ടനെ നോക്കി. എല്ലാവരും തന്നെ കളിയാക്കിയതാണെന്ന് മനസ്സിലായ ആരൂട്ടൻ പിണങ്ങി വിച്ചുവിന്റെ പുറകിൽ തന്നെ ഒളിച്ചു നിന്നു. മതി എല്ലാവരും കൂടി കളിയാക്കിയത്, അമ്മയുടെ പൊന്നുവാ. വിച്ചു വിധുവിനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവനെയും എടുത്ത് ഉമ്മറത്തേക്കിറങ്ങി. അമ്മയും മോനും കണക്കാ, ദേഷ്യം വരുമ്പോൾ ചുണ്ടു കൂർപ്പിക്കൽ. ശ്രീ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അബദ്ധം പറ്റിയതുപോലെ വിധുവിനെ നോക്കിയത്. അത് വിധുവേട്ടാ, ഞാൻ ഓർത്തില്ല. വല്ലായ്മയോടെ പറയുന്നവനെ വിധു ചേർത്ത് നിർത്തി. നീ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല ശ്രീ. വിച്ചു ഇനി നിനക്കുള്ളതാ. ഒരിക്കൽ നിന്നിൽ നിന്ന് തട്ടിപ്പറിച്ചു. ആ വിധി തന്നെ വീണ്ടും അവളെ നിന്നിലേക്ക് എത്തിച്ചു. അവൾക്ക് ആരുട്ടൻ്റെ ജീവനാണ്. ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ അവളായിട്ട് നേരെ പോയി എടുത്തതാ മോനുകൂടി. അതിനർത്ഥം മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അവൾ എന്നേ അവൻ്റെ അമ്മയായി കഴിഞ്ഞു. തിരക്കൊക്കെ കഴിയട്ടെ, അവളോട് സംസാരിച്ച് ഞാനൊരു തീരുമാനത്തിലെത്താം. നിന്റെ ജീവിതത്തിലേക്ക് വരാൻ അവൾക്ക് താല്പര്യമില്ലെങ്കിൽ ആരൂട്ടനിൽ നിന്നും അവൾ അകലണം. അവസാനം വിധു ഉറച്ച വാക്കുകളോടെ പറയുമ്പോൾ ശ്രീയുടെ നെഞ്ചു നീറി. വിച്ചുവിനെ ഇനിയും നഷ്ടപ്പെട്ടാൽ സഹിക്കാനാവുമോ തനിക്കത്? അവളെപ്പോലെ വേറൊരു പെണ്ണും ആരൂട്ടനെ സ്നേഹിക്കില്ല. ഇല്ല, പറ്റില്ല തനിക്ക്. ഇനി ശ്രീയുടെ ജീവിതത്തിൽ അവളല്ലാതെ മറ്റൊരു പെണ്ണുണ്ടാവില്ല. ആരൂട്ടൻ്റെ അമ്മയായി മറ്റൊരുവളും കടന്നു വരില്ല. ശ്രീ മനസ്സിൽ അടിവരയിട്ട് ഉറപ്പിച്ചിരുന്നു അവൻ്റെ തീരുമാനം. ഇറങ്ങാൻ നേരം വിധു ശ്രീയെ മാറ്റി നിർത്തി. ശ്രീ, കല്യാണത്തിന് ഞാനെടുത്ത ഡ്രസ്സ് തന്നെ ഇടണേ, മറക്കരുത്. ശ്രീയുടെ ചുമലിൽ തട്ടി വിധു പറഞ്ഞുകൊണ്ട് കാറിൽ കയറി.